ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വീഡിയോ ഒന്ന് കുറച്ചിരിക്കുവാന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസമേ വീഡിയോ ഇടുന്നുള്ളൂ, ചൊവ്വയും വെള്ളിയും. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ദേ പപ്പയും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. വിച്ചൂട്ടനും ദേവൂട്ടനും പപ്പായെ നിർബന്ധിച്ച് തുടരും സിനിമ കാണിക്കുവാണ് ഇപ്പം. അതാണ് അവന്മാരുടെ മെയിൻ പരിപാടി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷമെന്ന് പറയുന്നത്. ഞാൻ ആദ്യം തന്നെ വിച്ചൂട്ടനും ദേവൂട്ടനുമുള്ള ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ചക്കയുണ്ട്, അതെല്ലാവരും കൂടെ കൂടി വെട്ടി റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വേവിക്കണം. അപ്പോൾ അതൊക്കെ വെട്ടി അടത്തുന്നതൊക്കെ കാണാവേ. അവർ രണ്ടുപേരും വീണ്ടും തുടരും സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് അവരെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ദേ അവിടെ ചക്കയൊക്കെ അരിയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോയിട്ടോ. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാ സാധനവും ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മളതിനകത്തേക്ക് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ടിട്ട് വെള്ളം ഒഴിക്കാണ്ട്, ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാതെ ഈ മസാലയും ചിക്കനോട് അങ്ങനെ തന്നെ കുറച്ച് നേരം വേവിക്കും കേട്ടോ. അപ്പോഴത്തേ അവിടെ ചക്കയൊക്കെ അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും അരപ്പും കൂടെ അങ്ങനെ കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വേവിച്ചിട്ട് പിന്നെ നമ്മൾ ചാറൊക്കെ ആക്കി അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കപ്പയും ചിക്കനും ബീഫും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോഴത്തേനും അവർ ചക്കയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് വേവിക്കാൻ വേണ്ടി വെച്ചു. ഇത് വെച്ച് കഴിഞ്ഞിട്ട് അടുപ്പിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിനുള്ള തേങ്ങയും കാര്യങ്ങളുമൊക്കെ അരപ്പ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അങ്ങനെ അരപ്പുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കയിലൊക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അമ്മ അപ്പത്തേന് അവിടെ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ബീഫൊന്ന് ഉലർത്തിയെടുക്കണം. അപ്പോൾ ദേ അരപ്പൊക്കെ ഇട്ട് ഇത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി ചക്ക വേവിച്ചത് അങ്ങനെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സുധാമയപ്പ ആ സമയത്ത് ബീഫൊക്കെ ഉലർത്തിയിട്ടുണ്ട് കേട്ടോ. ബീഫും എല്ലാം തന്നെ നമ്മുടെ കുക്കിംഗ് പരിപാടി എല്ലാം കഴിഞ്ഞു. ഭക്ഷണം എല്ലാം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ ചായ പരിപാടി അങ്ങനെ ഇതിലേക്കൊക്കെ കയറി. പപ്പ വിച്ചൂട്ടനും ദേവൂട്ടനും എന്തോ വണ്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വെള്ളയ്ക്ക വണ്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞുണ്ടാക്കി. പപ്പ ഈ വാഴപ്പിണ്ടിയുടെ ഇതുമൊക്കെ മുറിച്ചെടുത്ത് എല്ലാം കൂടെ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തു. അത് നമുക്ക് ഇങ്ങനെ ടൈലിൽ കൂടെ അല്ലെങ്കിൽ കുറച്ച് മിനുസമുള്ള അങ്ങനെ വണ്ടി ഓടുന്നുണ്ടായിരുന്നു. അവർ മുറ്റത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഓടുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് മുഖമൊക്കെ വാടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുഴപ്പമില്ല അത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ രീതിയിലൊക്കെ പിന്നെ ഈ വാഴപ്പിണ്ടിയൊക്കെ മാറ്റി വെള്ളയ്ക്ക മാ വെള്ളയ്ക്ക ഈർക്കിലിയും മാത്രമാക്കി അങ്ങനെയൊക്കെ ആക്കി കേട്ടോ. ഇതവിടെ വെച്ചിട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോവുക, ഓടുന്നില്ല എന്നൊക്കെ പറയുന്നതാണ് രണ്ടുപേരും. കുറച്ച് നേരമൊക്കെ രണ്ടുപേരും കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് കയറിയിട്ട് അകത്തൂടെ തറയിൽ കൂടെ ഓടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ദേവൂട്ടൻ അത് അഴിച്ചുപണിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു കൂടെടുത്തിട്ട് അത് കട്ട് ചെയ്ത് ഡ്രസ്സാന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.